ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണ് ഈ mullapperiyar dam എന്ന് പറയുന്നത്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഈ wayanadu ടിലെ ഉരുൾപൊട്ടലിന് ശേഷം എല്ലാവരും ഒന്ന് പേടിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ ഈ ഉരുൾപൊട്ടലുണ്ടായത്. ഒരു മലയുടെ ഒരു ചെറിയൊരു ഭാഗമാണ്. നമ്മൾ ഇതിൽ നോക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് നമുക്ക് ഇത് കാണാൻ കഴിയുന്നത്. ഈ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം തന്നെയാണ് ഇല്ലാതായത്. അപ്പോൾ mullapperiyar പൊട്ടിക്കഴിഞ്ഞാൽ, അത് തകർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കത് ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. wayanadu ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഏകദേശം 400-നടുത്ത് പേർ മരണപ്പെടുകയും അതുപോലെ നിരവധി വീടുകൾ നശിക്കുകയും ചെയ്തിരുന്നു. ഈ ഉരുൾപൊട്ടലിൽ chooralmala എന്ന് പറയുന്ന ഗ്രാമം അപ്പാടെ ഇല്ലാതാകുകയാണ് ചെയ്തത്. നമ്മൾ ഈ wayanadu ടിലെ ഭീകര ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. നമുക്കതിൻ്റെ ചെറിയൊരു ഭാഗം ഇപ്പോൾ കാണാം. wayanadu ടിലെ ഈ ഉരുൾപൊട്ടലിൽ കേടുപറ്റിയ വീടുകളും അതുപോലെ ഈ വാഹനങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. പഴയ പോലെ ഈ വീടുകൾ ഇനി ഉറപ്പുള്ളതാക്കാനും ഈ ഗ്രാമത്തെ ഇനി തിരിച്ചു കൊണ്ടുവരാനൊക്കെ വളരെ പാടാണ്. ഈ ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയും നാശനഷ്ടങ്ങളും ഇത്രയും ജീവഹാനിയൊക്കെ ഉണ്ടായപ്പോൾ mullapperiyar തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതിനെ പറ്റിയുള്ള ആശങ്കയാണ് ഇപ്പോഴത്തെ ജനങ്ങൾക്കെല്ലാം. കാരണം മുല്ലപ്പെരിയാറിനെ പറ്റി എല്ലാവർക്കും അറിയാം ഏകദേശം. mullapperiyar dam പണിതിട്ട് ഇപ്പോൾ ഏകദേശം 130 വർഷമാകാറായി. mullapperiyar പണിത അന്നത്തെ ബ്രിട്ടീഷ് എഞ്ചിനീയർ പോലും ഈ ഡാമിന് 50 വർഷത്തെ കാലാവധിയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഏകദേശം 130 വർഷമാകാറായി. ഇപ്പോൾ ഇവിടുത്തെ ഈ ഡാമിന് കുറച്ച് ബലക്ഷയവും ചോർച്ചകളൊക്കെ ഉണ്ട്. ഇതാണ് ഈ നമ്മളെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടുകളിൽ ഒന്നാണ് ഈ mullapperiyar അണക്കെട്ട്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ അണക്കെട്ട് കൂടിയാണ് ഇത്. ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ലും അതുപോലെ ചുണ്ണാമ്പ്, surkki മിശ്രിതം ഒക്കെ കൊണ്ടാണ്. ഈ ഡാമിന് ഇനി എത്ര നാൾ ഇതിന് ആയുസ്സുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ തകർന്നു കഴിഞ്ഞാൽ kerala ത്തിലെ ഒരു ഭാഗം തന്നെയാണ് ഇല്ലാതാകുന്നത്. ഈ ഡാമിൻ്റെ ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്. kerala ത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ mullapperiyar dam കൊണ്ട് നമ്മുടെ kerala ക്കാർക്ക് വലിയ ഗുണമൊന്നുമില്ല. ഇതിൻ്റെ ഗുണമെല്ലാം തമിഴ്നാട്ടുകാർക്കാണ്. തമിഴ്നാട്ടിലെ അതിർത്തിയായ ശിവഗിരി മലനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ periyar നദി kerala ത്തിലൂടെ സഞ്ചരിച്ച് അറബിക്കടലിലായിരുന്നു എത്തിച്ചേർന്നിരുന്നത്. അതികഠിനമായ വരൾച്ച അനുഭവിച്ച തമിഴ്നാട്ടിലെ കമ്പം, തേനി, മധുര, ഡിണ്ടുഗൽ എന്ന് പറയുന്ന ഗ്രാമങ്ങളിലെല്ലാം നിരവധി ആൾക്കാർ മരിക്കുകയും അതുപോലെ ഒരുപാട് വരൾച്ച അനുഭവിക്കുകയും ചെയ്തു. അറബിക്കടലിൽ എത്തിച്ചേരുന്ന ഈ നദിയെ വഴിതിരിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് എത്തിക്കാനായിരുന്നു ഈ ബ്രിട്ടീഷുകാരുടെ പ്ലാൻ. അതുമൂലം ഈ വരൾച്ച അനുഭവിക്കുന്ന പ്രദേശത്ത് വെള്ളം എത്തിച്ചേരുകയും അത് കൃഷി ചെയ്യാൻ അനുയോജ്യമാകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് അവർ periyar നദിക്ക് കുറുകെ ഈ അണക്കെട്ട് നിർമ്മിക്കുകയും ചെയ്തത്. ഈ അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ തന്നെ 2 തവണ ഈ വെള്ളപ്പാച്ചിലുണ്ടായി നിരവധി ആൾക്കാരാണ് അതിൽ മരണപ്പെട്ടത്. 1887 നിർമ്മാണം ആരംഭിച്ച ഈ അണക്കെട്ട് പൂർത്തീകരിച്ചത് 1895. ഈ അണക്കെട്ടിൻ്റെ മുഴുവൻ അധികാരവും അന്നത്തെ കരാർ പ്രകാരം tamilnadu സർക്കാരിനാണ്. mullapperiyar അണക്കെട്ട് തകർന്നു കഴിഞ്ഞാൽ എന്താ സ്ഥിതിയെന്ന് നമുക്കത് നോക്കാം. ഇത് സുരക്ഷിതമല്ല എന്ന് പറയാൻ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ പഴക്കമാണ്. ഏകദേശം 130 വർഷത്തോളം പഴക്കമുള്ള ഇതാണ് ഈ dam. അതുപോലെ ഇതിൻ്റെ നിർമ്മാണവും surkki മിശ്രിതം കൊണ്ടാണ്. അണക്കെട്ട് തകർന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന് താഴെയുള്ള ഈ ഗ്രാമങ്ങളിലാണ് ആദ്യമായി ഈ വെള്ളം എത്തുന്നത്. നിമിഷങ്ങൾക്കകം കൊണ്ട് മുകളിൽ കാണിച്ചിരിക്കുന്ന ഈ ഗ്രാമങ്ങൾ വെള്ളത്തിന് അടിയിലാവും. മുല്ലപ്പെരിയാറിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ദൂരമാണ് ഈ idukki ഡാമിനുള്ളത്. നിമിഷങ്ങൾക്കകം ഈ വെള്ളം idukki ഡാമിലേക്ക് എത്തിച്ചേരും. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ഈ കുത്തൊഴുക്ക് idukki ഡാമിന് പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടാകണമെന്ന് ഉറപ്പില്ല. മുല്ലപ്പെരിയാറിൽ നിന്ന് അതിശക്തമായി idukki ഡാമിലേക്ക് വെള്ളം എത്തിച്ചേരുമ്പോൾ അവിടുത്തെ ജലനിരപ്പ് ഉയരാനും ഈ കുത്തൊഴുക്കിൽ ചെളിയും അതുപോലെ മരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളെല്ലാം ഈ idukki ഡാമിൽ എത്തിച്ചേരുകയും ചെയ്യും. അത് ഈ idukki ഡാമിനെ താങ്ങാൻ കഴിയാതിരിക്കുകയും ചെയ്യാം. മുല്ലപ്പെരിയാറിൽ നിന്ന് 50 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ idukki ഡാമിലേക്ക് 2 മണിക്കൂറിനുള്ളിൽ വെള്ളം ഇരച്ചെത്താൻ കഴിയും. അങ്ങനെ ഈ idukki dam തകർന്നു കഴിഞ്ഞാൽ kerala ത്തിലെ idukki, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ കുറഞ്ഞത് 40 ലക്ഷം ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കും. അണക്കെട്ട് നശിക്കുന്നത് മൂലം വൈദ്യുതി ഉൽപ്പാദനം നിൽക്കുകയും kerala ഇരുട്ടിലാകുകയും അതുപോലെ kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരുകയും kerala ത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതാകുകയും ചെയ്യും. പകർച്ചവ്യാധികൾ ഉണ്ടാവുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്താതിരിക്കുകയും ചെയ്യും. ഇത് kerala ത്തെ ആകെ താറുമാറാക്കുകയും ചെയ്യും. mullapperiyar തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ദൃശ്യം നമുക്ക് ഈ അനിമേഷൻ ചിത്രത്തിലൂടെ ഒന്ന് നമുക്ക് കാണാം.